അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാത്തു വസ്സലാമു അലൻ നബിയിൽ മുസ്തഫ വആലിഹി വസഹ്ബിഹി വമൻ സാറ അലാ നഹ്ജിഹി വക്തഫാ വബഅദു. നിസ്കാരശേഷമുള്ള ദിക്റു ദുആകൾ വളരെ പ്രതിഫലാർഹമായ പ്രവാചക ചര്യയാണ്. അക്കൂട്ടത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ച മൂന്ന് Surathukal സുപ്രധാനമാണ്. പ്രവാചകാനുയായിയായ ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു തആല അൻഹു പറയുന്നതായി സുനനു അബീ ദാവൂദ് ഉദ്ധരിക്കുന്നു. അമറനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ അഖ്റഅ ബിൽ മുഅവ്വിദാത്തി ദുബറ കുല്ലി സ്വലാ. എല്ലാ നിസ്കാര ശേഷവും ഞാൻ മുഅവ്വിദാത്ത് പാരായണം ചെയ്യണമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് നിർദ്ദേശിച്ചു. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അൽ അദ്കാറിൽ എഴുതുന്നു, വഫീ റിവായത്തി അബീ ദാവൂദ് ബിൽ മുഅവ്വിദാത്ത് ഫയംബഗി അൻ യഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ് വഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് വഖുൽ അഊദു ബിറബ്ബിൻ നാസ്. അബൂദാവൂദിന്റെ റിപ്പോർട്ടിൽ മുഅവ്വിദാത്ത് എന്ന പരാമർശമുള്ളതിനാൽ ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് എന്നീ Surathukal പാരായണം ചെയ്യൽ അനിവാര്യമാണ്. പ്രിയമുള്ളവരെ, കുറഞ്ഞ സമയം കൊണ്ട് എളുപ്പത്തിൽ പാരായണം ചെയ്യാൻ സാധിക്കുന്ന ചെറിയ മൂന്ന് സൂറത്തുകളാണ് സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ്. എന്നാൽ വളരെ വലിയ പ്രതിഫലം നേടിയെടുക്കാൻ കഴിയുന്ന മൂന്ന് അധ്യായങ്ങളാണിത്. എല്ലാ നിസ്കാരശേഷവും ഈ മൂന്ന് Surathukal കൂടി നാം ഇന്നു മുതൽ പതിവാക്കുകയും പ്രവാചകരുടെ സുന്നത്ത് പിന്തുടരുകയും ചെയ്യുക. ഹബീബിനെ സ്നേഹിച്ച് ശഫാഅത്ത് നേടിയെടുക്കുന്ന ഉത്തമ ഉമ്മത്തികളിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നാം ഓരോരുത്തരെയും ഒരുമിപ്പിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.